എന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് ദയവായി നമ്മൾ ഇതുവഴി വരുന്നവരൊക്കെ ഒന്ന് കയറിയിട്ട് പോവുക. അതുപോലെ ടീ ഷോപ്പുണ്ട്, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജ്യൂസൊക്കെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിയും കേട്ടോ. അത് രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ നമുക്ക് ഷോപ്പ് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മുടെ നല്ലതായ കസ്റ്റമേഴ്സ്, നമ്മുടെ കടമ്പനാട് നാട്ടുകാർ, അതുവഴി പോകുന്നവർ, നമ്മുടെ ആർദ്ര ഹൈപ്പർമാർക്കറ്റ് കടമ്പനാട് വിക്ടറീസ് കോളേജിന് സമീപം സ്കൂളിന് മുകളിലാണ്. അപ്പം അവിടെ വരിക, നമ്മുടെ സാധനങ്ങളൊക്കെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കുക, വാങ്ങിക്കും, കണ്ടാൽ വാങ്ങിക്കും എന്നുറപ്പാണ്. അപ്പം വളരെ മനോഹരമായ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇഷ്ടമുണ്ട് കേട്ടോ. അല്ലേ? എല്ലാം നമ്മുടെ ചെറിയ രീതിയിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളൂ. നിങ്ങളെ കാണുന്ന വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. കടയിൽ പോയി വാങ്ങിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകൾ ചെയ്യുമ്പം നമ്മുടെ ബിസിനസ്സിനെ അത് വളരെ മനോഹരമായിട്ട് സ്വാധീനിക്കും. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ കസ്റ്റമേഴ്സ് വഴിയുള്ള അഭിപ്രായങ്ങൾ കിട്ടിയാലാകുമ്പോഴോ നമുക്ക് ആ കച്ചവടത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. നിങ്ങൾക്ക് നേരിട്ട് പറയാൻ പറ്റത്തില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ അതിന്റെ കമൻറ്റുകളൊക്കെ ചെയ്യുക. സാധനങ്ങൾ എങ്ങനെയുണ്ട്, അവിടെ വരുമ്പോൾ നിങ്ങൾ.